നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിജീവിതമാർക്കൊപ്പമാണ് അതിജീവിതമാർക്കൊപ്പമാണ് എന്ന് കിട്ടുന്ന വേദികളിലെല്ലാം സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും സി പി എം എന്ന പാർട്ടിയും വാചകമടിക്കാറുണ്ട്. എന്നാൽ അതിജീവിതമാരെ ചവിട്ടിക്കൂട്ടുന്ന നിലപാടാണ് പലപ്പോഴും ഈ സർക്കാരും പാർട്ടിയും സ്വീകരിക്കുന്നത്. പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായ ലൈംഗിക അതിക്രമ പരാതിയിൽ സംവിധായകനെ രക്ഷിക്കാൻ ഒരുപാട് കളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിജീവിതയ്ക്ക് നേരെ വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങളും വേട്ടയാടലും തുടങ്ങിയിരിക്കുകയാണ്. അതായത് പി ടി കുഞ്ഞുമുഹമ്മദിനെ അങ്ങ് വെറുതെ വിട്ടേക്കൂ, അദ്ദേഹം പ്രായമായ ഒരു മനുഷ്യനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിജീവിതയ്ക്ക് വലിയ സമ്മർദ്ദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പല കോണിൽ നിന്ന്. പി ടി കുഞ്ഞുമുഹമ്മദിനായി പലരും ഇടനിലക്കാരാകുന്നുവെന്ന് അതിജീവിതയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കുഞ്ഞുമുഹമ്മദിന്റെ പ്രായം പരിഗണിച്ച് കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് തന്നെ വിളിച്ച് പലരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്നും സമ്മർദ്ദത്തിന് വഴങ്ങാതിരിക്കുമ്പോൾ ഭീഷണി കൂടി പുറത്തെടുക്കുകയാണെന്നും പരാതിക്കാരിയായ ചലച്ചിത്ര പ്രവർത്തക പറയുന്നു. എവിടെ സർക്കാർ അതിജീവിതയ്ക്കൊപ്പമാണ്, പാർട്ടിക്കാർ എവിടെ അതിജീവിതയെ ചേർത്ത് നിർത്തുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാർ എവിടെയാണ്? ഇപ്പോൾ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായ കേസിൽ നിന്ന് ഇവരെ പിന്മാറ്റാനുള്ള ഒരു നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്കുള്ള സിനിമകളുടെ സെലക്ഷനിടെ അപമര്യാദയായി പെരുമാറിയെന്നാണ് ചലച്ചിത്ര പ്രവർത്തകയുടെ പരാതി. കഴിഞ്ഞ മാസം ആറിനായിരുന്നു പരാതിക്ക് ആസ്പദമായ സംഭവം നടന്നത്. മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കാൻ വൈകുകയായിരുന്നു. ഇത് കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെച്ചതിന് പിന്നാലെയായിരുന്നു കേസെടുത്തത്. എന്നാൽ ഈ കേസെടുത്തതിന് പിന്നാലെ ഇപ്പോൾ അതിജീവിതയോട് ഈ കേസിൽ നിന്ന് പിന്മാറാൻ പലരും സമ്മർദ്ദം ചെലുത്തുകയാണ്. പി ടി കുഞ്ഞുമുഹമ്മദിന് പ്രായമായില്ലേ, വെറുതെ വിട്ടേക്കൂ എന്നാണ് പറയുന്നത്. അങ്ങേരുടെ സൂക്കേടിന് എന്നിട്ടും കുറവൊന്നുമില്ലായിരുന്നല്ലോ. പ്രായമായെങ്കിൽ ആ ഒരു രീതിയിൽ അടങ്ങി ഒതുങ്ങിയിരിക്കണം. പക്ഷേ ഇവിടെ ഒരു സ്ത്രീയോട് ലൈംഗിക അതിക്രമമാണ് നടത്തിയിരിക്കുന്നത്. അതിനെയാണ് ഇപ്പോൾ എല്ലാവരും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഈ അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കി കൊടുക്കാൻ ഇവിടുത്തെ ഭരണകൂടം പ്രവർത്തിക്കുന്നില്ല? ആ ചോദ്യം ഏറ്റവും പ്രസക്തമാണ്. എന്തിനു പരാതിയുമായി മുന്നോട്ട് പോകണം? കുഞ്ഞു മുഹമ്മദിന് പ്രായവും ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്. ആരോഗ്യസ്ഥിതി പരിഗണിച്ച് പരാതിയിൽ നിന്നും പിന്മാറിക്കൂടെ എന്നാണ് ഇപ്പോൾ പലരും എന്നെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമ്മർദ്ദം താങ്ങാനാകാത്തതാണ്. തുടക്കം മുതൽ പോലീസും സർക്കാർ സംവിധാനങ്ങളും പ്രതിക്കൊപ്പമാണ് നിലകൊണ്ടത്. പരാതി നൽകിയിട്ടും കേസെടുക്കാൻ വൈകി. പലതവണ പോലീസിൽ വിളിച്ചു പറഞ്ഞിട്ടും കേസെടുത്തില്ല. ഒടുവിൽ മാധ്യമങ്ങളിൽ വാർത്ത വന്നതോടെയാണ് പോലീസ് കേസെടുക്കാൻ തയ്യാറായത്. കേസെടുക്കുന്നത് മനഃപൂർവ്വം വൈകിപ്പിച്ചുവെന്നും കേസെടുത്തിട്ടും മുൻകൂർ ജാമ്യം കിട്ടുന്നതുവരെ സമയം അനുവദിച്ചുവെന്നും അതിജീവിത കുറ്റപ്പെടുത്തി. കുഞ്ഞുമുഹമ്മദിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ സർക്കാർ നടപടികളിലെ കാലതാമസം വിശദീകരിച്ചും വിമർശിച്ചും ചലച്ചിത്ര കൂട്ടായ്മയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. സർക്കാരും സിസ്റ്റവും അതിജീവിതമാരെ നിശബ്ദമാക്കുന്നുവെന്നും അതിജീവിത കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നുവെന്നും ഡബ്ല്യു സി സി ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചു. സർക്കാരിനും പോലീസിനുമെതിരെ രൂക്ഷ വിമർശനവും ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ കുറിപ്പ്. ചലച്ചിത്ര പ്രവർത്തക മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതിപ്പെട്ടിട്ടും നേരിട്ട് ഒരു മറുപടിയും നൽകിയിട്ടില്ല എന്നും പോലീസ് മൊഴി രേഖപ്പെടുത്തിയിട്ടും എഫ്ഐആർ ഇട്ടത് എട്ട് ദിവസങ്ങൾക്ക് ശേഷമാണെന്നും ഡബ്ല്യു സി സിയുടെ സോഷ്യൽ മീഡിയ കുറിപ്പിൽ കുറ്റപ്പെടുത്തുന്നു.
കേരള വിമൻസ് കമ്മീഷൻ ഈ കേസുമായി ബന്ധപ്പെട്ട് പരാതി സ്വീകരിച്ചതായി അറിയിച്ചെങ്കിലും നടപടികളുടെ തുടർച്ചയെ സംബന്ധിച്ച വിവരങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഡബ്ല്യു സി സി പറയുന്നു. മുപ്പതാമത് കേരള ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ സിനിമാ സെലക്ഷൻ സ്ക്രീനിംഗ് സമയത്ത് സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദ് ലൈംഗികാതിക്രമം നടത്തി എന്നറിയിക്കുന്ന കോൺഫിഡൻഷ്യൽ കത്ത് ചലച്ചിത്ര പ്രവർത്തക മുഖ്യമന്ത്രിക്ക് അയക്കുന്നത് നവംബർ ഇരുപത്തി അഞ്ചിനായിരുന്നു. സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് I F F കെയിൽ സിനിമകൾ തെരഞ്ഞെടുക്കാനായി പോയതിനിടയ്ക്ക് നടന്ന സംഭവമായിരുന്നു അത്. എന്നിട്ടും ചലച്ചിത്ര പ്രവർത്തകയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നേരിട്ട് ഒരു മറുപടിയും നൽകിയില്ല എങ്കിലും ചില നടപടികൾ എടുക്കുകയുണ്ടായി. നവംബർ മുപ്പതാം തീയതി ചലച്ചിത്ര പ്രവർത്തകയുടെ മൊഴി രേഖപ്പെടുത്തിയ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് എഫ്ഐആർ രേഖപ്പെടുത്തിയത് വീണ്ടും എട്ട് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു. അതും ഏറെ തവണ അതിജീവിത അതിനായി ആവശ്യപ്പെട്ടതിന് ശേഷം ഡബ്ല്യു സി സി ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. മുപ്പതാം തീയതി എടുത്ത മൊഴി എഫ്ഐആർ ആകാൻ എന്തുകൊണ്ട് ഇത്രയും വൈകി എന്നതിന് പോലീസ് ഒരു കാരണവും അറിയിച്ചില്ല. ഈ എട്ട് ദിവസങ്ങളിൽ ചലച്ചിത്ര academy chairperson Resul Pookutty, vice chairperson Kukku Parameswaran തുടങ്ങിയവർ അതിജീവിതയോട് ഫോണിലും നേരിട്ട് സംസാരിക്കുകയും എല്ലാ സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൽ നടപ്പിൽ വരുത്തിയത് കുഞ്ഞു മുഹമ്മദിന്റെ പേര് I F F K ഹാൻഡ്ബുക്കിൽ നിന്ന് നീക്കം ചെയ്യുകയും അയാളെ ചലച്ചിത്രമേളയിൽ ക്ഷണിക്കാതിരിക്കുകയും ചെയ്യലാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഇനി മേലിൽ സംഭവിക്കാതിരിക്കാൻ അക്കാദമിക് ചെയ്യാൻ കഴിയുന്ന ദീർഘകാല പരിഹാരങ്ങൾ I F F K വേദിയിൽ പ്രഖ്യാപിക്കുമെന്നും സീറോ ടോളറൻസ് പോളിസി നിർബന്ധമായും നടപ്പിൽ വരുത്തുമെന്നും പറഞ്ഞത് വീണ്ടും വാഗ്ദാനമായി അവശേഷിക്കുന്നു. കേരള വിമൻസ് കമ്മീഷൻ ഈ കേസുമായി ബന്ധപ്പെട്ട് പരാതി സ്വീകരിച്ചതായി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അവരും കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നില്ല. മാധ്യമങ്ങൾ കേസിനെ കുറിച്ചുള്ള വിവരം പുറത്തുവിടുന്നതിന് തൊട്ട് മുൻപ് വരെ ചലച്ചിത്ര പ്രവർത്തകയോട് പതിനാല് ദിവസം വരെ എഫ്ഐആർ വൈകാമെന്ന് പറഞ്ഞ പോലീസ് മാധ്യമ വാർത്തകൾ വന്നതിന് ശേഷമാണ് തൊട്ടു പിന്നാലെ എഫ്ഐആർ രേഖപ്പെടുത്താൻ പോലും തയ്യാറായത്. അത് പ്രതിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? ഇവിടെയാണ് ഞങ്ങൾ അതിജീവിതമാർക്കൊപ്പമാണ് എന്നുള്ള സർക്കാരിന്റെ പൊള്ളത്തരം പൊളിഞ്ഞടുങ്ങുന്നത്. കുഞ്ഞു മുഹമ്മദിനൊപ്പം പല കാലഘട്ടങ്ങളിൽ ജോലി ചെയ്യേണ്ടി വന്ന സ്ത്രീകളിൽ പലരും അവർക്ക് നേരെ അയാൾ നടത്തിയിട്ടുള്ള നിരന്തരമായ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എഴുതി തുടങ്ങിയിരുന്നു. ഭരണപക്ഷത്തുള്ള സ്ത്രീ നേതാക്കൾ അതിജീവിതയോട് ഇതിൽ ഉറച്ചു നിൽക്കണം, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. വേറൊരു വശത്ത് ഭരണപക്ഷത്തെ പ്രതിനിധികളും സിനിമയിലെ തലമുതിർന്ന പ്രവർത്തകരും കുഞ്ഞു മുഹമ്മദിന്റെ ശാരീരിക അസ്വസ്ഥതകൾ കണക്കിലെടുത്ത് അയാളെ വെറുതെ വിടണമെന്ന് ചലച്ചിത്ര പ്രവർത്തകയോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടും ഇരിക്കുന്നു. വലിയ ഇരട്ടത്താപ്പാണ് ഇതിന് പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിജീവിത കൂടുതൽ സമ്മർദ്ദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നുവെന്നാണ് ഡബ്ല്യു സി സി അവരുടെ കുറിപ്പിൽ പങ്കുവച്ചിരിക്കുന്നത്. പ്രസ്തുത പീഡകൻ പി ടി കുഞ്ഞുമുഹമ്മദ് രക്ഷപ്പെട്ടു അല്ലെങ്കിൽ രക്ഷപ്പെടുത്തിയെന്നാണ് അയാൾക്കൊപ്പം നിൽക്കുന്നവർ കരുതുന്നത്. അതിലൂടെ സിസ്റ്റം ആർക്കു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് വീണ്ടും വ്യക്തമായിരിക്കുന്നു. നീതിന്യായ വ്യവസ്ഥയും ഗവൺമെന്റിന്റെ സിസ്റ്റവും രാഷ്ട്രീയ ഭേദമന്യേ അതിജീവിതമാരെ നിശബ്ദമാക്കിക്കൊണ്ടിരിക്കുന്നുവെന്നും അവൾക്കൊപ്പം എന്ന് നിരന്തരം ആവർത്തിച്ചു പറയുന്ന സർക്കാരും മാധ്യമങ്ങളും പൊതുജനവുമാണ് നമ്മുടേത്.
പക്ഷേ സർക്കാർ പ്രഖ്യാപനങ്ങളുടെ പ്രായോഗിക തലത്തിലെ മെല്ലെപ്പോക്ക് പൊറുക്കാനാകാത്തതാണ്. സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കുന്നതിനായി വ്യവസ്ഥയെ പരിവർത്തിപ്പിക്കുന്നതിന് എളിയ ശ്രമമാണ് ഞങ്ങൾ നടത്താൻ ശ്രമിക്കുന്നത്. അതിനിയും തുടരുക തന്നെ ചെയ്യും. ആൺ അധികാരത്തിന്റെ മറവിൽ നിശബ്ദമാക്കപ്പെട്ട ഒട്ടനവധി അതിജീവിതമാർക്കൊപ്പം ഞങ്ങൾ നിലകൊള്ളുന്നു. ഇതായിരുന്നു ഡബ്ല്യു സി സിയും പങ്കുവച്ച കുറിപ്പ്. സർക്കാരിന് നേരെ വലിയ രീതിയിലുള്ള വിമർശനം അവർ ഉന്നയിച്ചിട്ടുണ്ട്. കുഞ്ഞുമുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ ഭരണകൂടം താലോലിക്കുകയാണ് എന്നുള്ളതാണ് ചുരുക്കത്തിൽ പറഞ്ഞാൽ സംഭവിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.